നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Akbar Academy of Airline Studies, opposite Town Hall, Tirur.
നേർച്ച കഴിഞ്ഞ് ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങിയ യുവാവ് അപകടത്തിൽ മരണപ്പെട്ടു. ചെറിയമുണ്ടം ഇരിങ്ങാവൂർ മരുതിൻകളത്തിൽ രവീന്ദ്രന്റെ മകൻ കിരണാണ് മരണപ്പെട്ടത്. ഞായറാഴ്ച പുലർച്ചെ മണ്ടകത്തുംപറമ്പ് ശ്രീകുറുമ്പ ക്ഷേത്രത്തിന് സമീപം റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ലോറിയിൽ കിരണിന്റെ ബൈക്ക് ഇടിക്കുകയായിരുന്നു. മറ്റു വാഹനങ്ങളിൽ പിന്നിൽ വന്നിരുന്ന സുഹൃത്തുക്കൾ ഉടൻ കോട്ടക്കലിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ശനിയാഴ്ച നടന്ന ചെറിയമുണ്ടം പൂഴിക്കുത്ത് നേർച്ച കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയായിരുന്നു അപകടം. ബൈക്കിൽ കിരൺ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. എ ടി എമ്മുകളിൽ പണമെത്തിക്കുന്ന ഏജൻസിയിലെ ഡ്രൈവറായിരുന്നു ഇരുപത്തിയെട്ടുകാരനായ കിരൺ. അവിവാഹിതനാണ്. തിരൂർ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. വിമലയാണ് മാതാവ്. വിപിൻ, രശ്മി എന്നിവർ സഹോദരങ്ങളാണ്. വീടെത്താൻ മുന്നൂറ് മീറ്ററോളം മാത്രം ഉള്ളപ്പോഴാണ് കിരണിനെ അപകട രൂപത്തിൽ മരണം തട്ടിയെടുത്തത്. സ്ഥിരമായി റോഡരികിൽ നിർത്തിയിടാറുള്ള ജനറേറ്റർ വഹിച്ചുള്ള ലോറിയുടെ പുറകിൽ ബൈക്കിടിച്ച് കയറുകയായിരുന്നു. Editor live, Cheriyamundam.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World wide top ten institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.